ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju Cheruvathur. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടൊക്കെ
കുട്ടികൾക്ക് സ്കൂൾ അടച്ചേക്കാണ് ഒന്ന് രണ്ടാഴ്ചക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ Dublin ഇലേക്ക് വന്നു, Dublin zoo ഒക്കെ കാണാൻ. ഇത് സൂ ആണ്, പക്ഷെ അതിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടില്ല. ഒരു ദിവസം ഇവിടെ താമസിച്ച് Dublin ഇൽ കുറേ സാധനങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് മെല്ലെ നാളെ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. തണുപ്പത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അതെ, നല്ല തണുപ്പത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് നടക്കണേ.
സൂര്യൻ വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സൂലിക്ക് എത്തി. ജസ്റ്റ് എൻട്രൻസിൽ ഇതാണ് Dublin zoo. ചെറിയ തടാക തടാകം ഉണ്ടല്ലോ അവിടെ, തടാകം.
റോണസ് എന്തിനു പറയണേ? റൈനോസേഴ്സ് കമോൺ. ഇതിനകത്താണോ റൈനോസേഴ്സ്?
സൂല് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണാനായിട്ട് ഒരു സിംഹത്തിനെ നിർത്തിയിട്ടുണ്ട്. സിംഹം സിംഹം
സിംഗപ്പെണ്ണാന്ന് തോന്നുന്നു, സിംഗപ്പെണ്ണ്.
ഒരെണ്ണൂടി ഉണ്ടായിരുന്നു അവിടെ. ആ അവിടെ അലമ്പ് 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 അലമ്പ്, ഇടി ഇടി ഇടി.
അടിപൊളി അടിപൊളി അടിപൊളി. അല്ല, മറ്റേ ഡയലോഗ് അടിക്കണ്ടേ? ഓ അടിപൊളി.
ഇവിടുത്തെ മൃഗങ്ങൾക്കൊന്നും പേടിയില്ലോണ്ട് തരും. നമ്മളെ കാലം അവിടെ അതിൻ്റെ തൊട്ടിപ്പുറത്തെ താറാവ് കേട്ടോ,
ഇവിടെ ഉണ്ടായിരുന്നോ?
എവിടെയുണ്ട്.
ഒരു മൈൻഡും ഇല്ല. തല
ആ തലയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് കിടക്കുക.
അങ്ങനെയല്ല, തല എടുത്ത് നോക്കി. ആരത്? ഉം നിങ്ങളാണോ? ശരി എന്നാ ഞാൻ ഉറങ്ങട്ടെ എന്ന്.
ഇത് കുരങ്ങന്മാരുടെ സ്ഥലമാണ്. അവിടെ ഇവിടെ ഇതേ പോണ തല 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 കീഴായിട്ട് ഇതേ അവിടെ രണ്ടെണ്ണം. ഇതെന്ത് ടൈപ്പാണാവോ, ബ്ലാക്ക് കളർ കുറേ ഉണ്ട്, എവിടെയൊക്കെ ഉണ്ട്.
കൊരങ്ങനെ കാണുമ്പോഴുള്ളൊരു മനസ്സുഖം.
സിംഹം കഴിഞ്ഞിട്ട് നമ്മൾ ടൈഗറിൻ്റെ അവിടെ എത്തി. അമ്മോ, നല്ല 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 കൊഴുത്തുരുണ്ടിട്ടുള്ള ടൈഗർ. നല്ല ഫുഡിങ്ങാന്ന് തോന്നുന്നുണ്ടല്ലോ അവിടെ. അതെ എൻ്റെ ദൈവമേ,
ഓ my God, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ പൊന്നെ ട്രൈഗറപ്പ,
ഇത്ര അടുത്ത് വരുന്നു വിചാരിച്ചില്ല. ആ പോയി, വിഷയം വേണ്ടി വന്നോണ്ട് മറ്റേത് അങ്ങോട്ട് പോയി.
അത് ഭയങ്കര അടുത്തായിട്ടാ.
കുറുക്കന്മാർ കുറേ ഉണ്ട്. എന്നിട്ടാടാ പട്ടികൾ ഓടണ മാതിരി ഓടിക്കൊണ്ടിരിക്കണല്ലോ.
എന്നിട്ട് ഇവര് മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഉണ്ടല്ലേ പൊട്ടന്മാരെ പോലെ.
ഇതാ വരുന്നു, ഇങ്ങോട്ട് വരുന്നില്ല. കടുവയുടെ മുമ്പിലൊന്നും ചെന്ന് പെടണ്ട.
അത് മറ്റേ ജാങ്കോ നീ.
ആ ചിമ്പാൻസിയാന്ന് തോന്നുന്നു. സൗണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, അത് വരണൊന്നുമില്ല. അപ്പുറത്ത് പറഞ്ഞാൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. വാ വാ വാ, ഇങ്ങോട്ട് വാ, വീഡിയോ എടുത്തരാം. വാ വാ വാ, എന്നാ വാ. നമ്മളെ കണ്ടിട്ട് ഗൗനിക്കുന്ന പോലും ഇല്ലല്ലോ.
വീണ്ടും മുമ്പിൽ ചെന്നോട്ടെ. ആ ഇതായിരുന്നു. അതാ നിങ്ങൾ ടിഷ്യൂ തിന്നണേ. എത്ര എണ്ണ നോക്കിയേ. ഇതിൻ്റെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫിൽറ്റർ ഫീഡേഴ്സാ, ഫിൽറ്റർ ഫീഡേഴ്സ്.
നല്ല ഭംഗിയുണ്ടല്ലേ
നല്ല രസമുണ്ടാണ്.
ആ കളറുകൾ? കുളിപ്പിക്കും.
അത് കുളിക്കാനാണെങ്കിൽ വെള്ളം വെച്ചേക്കണേ. അതിൻ്റെ പേര് പറഞ്ഞത് തെറ്റിപ്പോയി. ചിലിയൻ ഫ്ലെമിംഗോ, ഫ്ലെമിംഗോ അതാണ് ആ സാധനം.
ഇതില്ലേ?
അങ്ങനെ നടന്ന് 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 നമ്മൾ സീലിൻ്റെ അടുത്തേക്ക് എത്തി. അവിടെ ഒരെണ്ണം അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നു, ഇവിടെ ഒരെണ്ണം നീന്തി കളിക്കുന്നു. ഇതാ വരുന്നുണ്ട്. കൊന്തറ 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 ആയി വാ. ലൈനൊക്കെ അവിടെ പോയി ഇറങ്ങി. അവിടെ നിന്നാൽ നമുക്ക് ഇറങ്ങി നിന്ന് ക്ലോസ് ആയിട്ട് കാണണമെങ്കിൽ കാണാം.
അവര് രണ്ടെണ്ണം അവിടെ
ദേ ഇതിനകത്തുണ്ട്.
ലേനു റോണ വെള്ളത്തിൽ നിൽക്കണ പോലെ ഉണ്ട്.
വരുന്നുണ്ട് വീണ്ടും. ആ
ആ,
ഐസ്ലാൻഡിലുള്ള സാധനം,
അമ്മ കടി കൂടണമെങ്കിൽ
ഐസ്ലാൻഡിലത്തെ സാധനം, ഐസ്ലാൻഡിലും
വരുന്ന. ആ
Wow. Rainbow shells ഉണ്ട് അവിടെ. Rainbow shells.
Red panda സംഭവം മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. വേറെ ഞാൻ താഴ്ത്തിറങ്ങി നടന്നത് അത് പോയാ വീണ്ടും
അതെങ്ങടാണോ?
അത് പോയിന്നുണ്ട്. രണ്ടെണ്ണം ഉണ്ട്. ഇപ്പോൾ ക്ലോസ് ആയിട്ട് കിട്ടി. നാളെ നല്ല ഫുഡ് അടിയിലാണ്. ആ എല്ലും കഷ്ണം കടിച്ചു മുറുക്കി.
എന്താ പുള്ളി തിന്നണേ?
എല്ല് എല്ല് അപ്പുറത്ത് കാണാതെ റെഡ് പാണ്ട അങ്ങോട്ട് എത്തിയിട്ടുണ്ടോ? അതിനെ പിടിച്ചാന്ന്.